ഇപ്പൊ നിങ്ങൾ കണ്ടുകൊടുക്കുന്ന റിലേ കേട്ടോ, റില റില. രണ്ടും പോയി. ആ.
നൂറ്റി എഴുപത്തി രണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, ഇരുന്നൂറ്റി എഴുപത്തി രണ്ട്, മുന്നൂറ്റി എഴുപത്തി മൂന്ന്, മുന്നൂറ്റി എഴുപത്തി രണ്ട്, മുന്നൂറ്റി എഴുപത്തിനാല്.
സ്പോർട്സ് രണ്ടാം ദിവസം കേട്ടോ. അപ്പോൾ ഇതാ മുതിർന്ന ആളുകളെ സെമി ഫൈനലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടാം ദിവസമാണ്. ഫസ്റ്റ് അതാ ആക്കണം. ഒരാൾ പോരാ, അങ്ങോട്ട് പോരാ.
And girls, sub junior boys and girls.
അൻപത് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ.
നമ്മളെ ഇവിടുത്തെ മെമ്പറാട്ടോ. കുട്ടികളൊക്കെ പറക്കം പായുന്നു, കുട്ടികളൊക്കെ ഓടി കളിക്കുകയാണ്. കുട്ടികളൊക്കെ മക്കളൊക്കെ പിടിച്ചിട്ട് അവിടെ അച്ചടക്കത്തോടെ ഇരുത്തുന്ന ഒരു രംഗം നമ്മൾ കാണുന്നത് കേട്ടോ.
Kiddies boys final. Hiba Sherif Moonnadi, Green House. Second prize Fatima Zahra, Green House. Third prize Fatima Safa നാല് A, Green House.
Oh.
And again ഒരു തേർഡ് കൂടിയുണ്ട്, ഫാത്തിമ ഇൻസ, വൈറ്റ് ഹൗസ്. സ്കൂളിന്റെ ഉസൈൻ ബോൾട്ട് അഹമ്മദ് നഈം നാല് A, Green House. Second prize goes to Muhammad Shakir, again Green House. Third prize Hadi Hafsin, രണ്ട് ഇ, വൈറ്റ് ഹൗസ്.
ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് റിലേ ഒരു ഡെമോ കാണിക്കാട്ടോ. നമ്മളെ പി ടി എ ഭാരവാഹികളുണ്ട്, അതുപോലെ സ്കൂൾ ഇവിടെ മാഷന്മാരും കൂടി ഒരു മ- മക്കൾക്ക് ഒരു ഡെമോ കാണിക്കാൻ പോവാണ്.
Up, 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 up. Anil sir, Anil sir, Anil sir. Up, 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 up.
ഉം.
First.
Salha, Salha. ആ, ഓളന്നെ ഫസ്റ്റ്. ഓട് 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 ഓട്. Speed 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 speed. ഓട്, സ്പീഡിലോട് സ്പീഡിലോട് സ്പീഡിലോട്. വാ വാ വാ, സ്പീഡ്. തനിയെ ഓളെ പത്തരകാട്ടി ഓടും. തനിയെ തൊണ്ണാകാട്ടി ഓടും. ജന്ന സ്പീഡ് പറ. വാ വാ, പോര് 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 പോര്. Speed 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 speed.
ടീച്ചർമാരെ.
ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങൾ ഇനി L P mini girls, L P mini girls. Second prize goes to നിൽക്കണം മുഴുവൻ വിദ്യാർത്ഥികളും.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ട്രോഫി എത്തിട്ടോ.
മുഴുവൻ. ഏതാനും നിമിഷങ്ങൾക്കറിയാം, പഞ്ചായത്ത് സ്റ്റേഡിയം സാക്ഷിയായ പറമ്പിൽപീടിക ജി എൽ പി സ്കൂളിന്റെ മനോഹരമായ മത്സര ഇനം. പഞ്ചായത്ത് സ്റ്റേഡിയം നടത്തുന്ന ആദ്യത്തെ മത്സരം ട്രാക്ക് ഓൺ ട്വന്റി ഫൈവ് ഏതാനും നിമിഷങ്ങൾക്കകം പരിസമാപ്തി കുറിക്കുന്നു. ട്രാക്കിലെ അവസാനത്തെ മത്സര ഇനം കിഡീസ് ബോയ്സിന്റെ ഹൺഡ്രഡ് മീറ്റർ ബാറ്റൺ റിലേ. മുഴുവൻ ആളുകളുടെയും ശ്രദ്ധ ഞങ്ങൾ ട്രാക്കിലേക്ക് ക്ഷണിക്കുകയാണ്.
അതിലെ മനോഹരമായ മത്സരങ്ങൾക്ക് പരിസമാപ്തിയായിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം ചാമ്പ്യൻ പട്ടം പ്രഖ്യാപിക്കും. മുഴുവൻ ഹൗസ് ടീച്ചേഴ്സും വിദ്യാർത്ഥികളും അവർക്ക് അനുവദിച്ച സീറ്റിലിരിക്കണമെന്ന് അറിയിക്കുന്നു.
ആ കേട്ടോ, റെഡിയായി നിൽക്കട്ടോ. Teachers, parents, P T A ഭാരവാഹികൾ, എച്ച് എം അടക്കമുണ്ട്. നമ്മൾ മക്കളെ പരിപാടി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളതാണ്. ഇതാ നടത്തട്ടോ, നടത്ത നടന്നിട്ടുള്ള മത്സരമാണ്. കാരണം ഓടാത്തവരും പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നടത്താണ് ഇത് മത്സരം. നമ്മളെ എച്ച് എം ആണ് അവിടെ, ടീച്ചേഴ്സ്, ഭാരവാഹികൾ, പി ടി എ ഭാരവാഹികൾ എല്ലാവരും ഉണ്ട്. ഓക്കെ, നമുക്ക് നോക്കാമല്ലേ ഇതിൽ ആരാ ഫസ്റ്റ് നേടുന്നുള്ളത് നോക്കാം.
ട്രാക്കിൽ സ്പോർട്സ് കൺവീനേഴ്സ് സ്റ്റേജിലേക്ക് വരണമെന്ന് അറിയിക്കുന്നു. എച്ച് എം, പി ടി അംഗങ്ങൾ എല്ലാവരും ഈ ഓഫീസിന്റെ സ്റ്റേജിലേക്ക് വരണമെന്ന് അറിയിക്കുന്നു. പ്രഖ്യാപിക്കുകയാണ്. All of you school keep attention. Twenty ഫൈവിന്റെ G L P S പറമ്പിൽ പീടികയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കലാകായിക മാമാങ്കത്തിന്റെ ഫൈനൽ റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്ഥാപനത്തിന്റെ ജി എൽ പി എസ് പറമ്പിൽ പീടികയുടെ ഹെഡ് മിസ്ട്രസ് സുലോചന ടീച്ചറെ ആദര പുരസ്സരം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ ജി എൽ പി എസ് പറമ്പിൽ പീടികയുടെ കായികമേള ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. എല്ലാവരും സന്തോഷല്ലേ? ആ, നിങ്ങളുടെ റിസൾട്ട് നിങ്ങളിവിടെ ഈ ഗ്രൗണ്ടിൽ തിളങ്ങി നിന്നതിന്റെ ഫലമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. Yellow house eleven point, next green house fifty six, അമ്പത്തിയാറ് പോയിന്റ്, അമ്പത്തിയാറ് പോയിന്റുമായി ഗ്രീൻ ഹൗസ്. ഇനി റെഡ് ഹൗസ് ഫോർട്ടി നയൻ, നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി red house. Next white house sixty five, അറുപത്തഞ്ച് പോയിന്റുമായി. ലാസ്റ്റ് പ്രഖ്യാപിക്കുന്നു blue house ninety two. First place goes to Third prize go to Green House.
മൂന്നാം സ്ഥാനം ഗ്രീൻ
ഗ്രീൻ ഹൗസ് മൂന്നാം സ്ഥാനം.
ടീം അംഗങ്ങൾ അവരുടെ ഹൗസിനോടൊപ്പം ട്രോഫി ബാക്കിയുള്ളവർ ഒരു പടി ഇറങ്ങി നിൽക്കണം.
ഗ്രീൻ ഹൗസ്. രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം white. First first blue, first blue കരസ്ഥമാക്കി. അച്ഛനും. ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം നേടിയെടുത്ത് ചാമ്പ്യന്മാർ, ചാമ്പ്യന്മാർ, ബ്ലൂ ഹൗസ് ചാമ്പ്യന്മാർ. നിങ്ങൾ അറിഞ്ഞ കുട്ടികളെ, ജി എൽ പി എസിൽ ഒന്നാം സ്ഥാനം ബ്ലൂ ഹൗസ് നേടിയെടുത്ത്, ബ്ലൂ ഹൗസ് നേടിയെടുത്ത്.
ഞാൻ
ഏ?
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു, സ്കൂളിൽ എത്തിച്ചേരിട്ടോ. രണ്ടാം സ്ഥാനം.